നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും ഈ വർഷത്തിൽ അനുഭവമാവുക. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനും ദീർഘകാല ലക്ഷ്യങ്ങൾക്കായിട്ട് സ്ഥിരമായിട്ട് പ്രവർത്തിക്കുവാനും ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. കർമാഭിവൃദ്ധി, സാമ്പത്തിക ലാഭം, രാജ്യപ്രീതി തുടങ്ങിയ സൽഫലങ്ങളും പ്രതീക്ഷിക്കാം. തൊഴിലിൻ്റെ ഭാഗമായിട്ടുള്ള യാത്രകൾ മുൻ വർഷത്തേക്കാൾ കൂടുതലായിട്ടുണ്ടാകുവാനും സാധ്യതയുണ്ട്. അധികാരലബ്ധി, സ്ഥാനക്കയറ്റം തുടങ്ങിയവയും പ്രതീക്ഷിക്കാവുന്നതാണ്. വർഷത്തിൻ്റെ തുടക്കത്തിൽ പ്രണയബന്ധങ്ങൾക്കും വിവാഹ കാര്യങ്ങൾക്കും ഗുണകരമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുള്ളൊരു സമയം കൂടിയാണിത്. ഇഷ്ടബന്ധുജന സമാഗമം, സന്താന സൗഭാഗ്യം തുടങ്ങിയ സൽഫലങ്ങൾക്കും സാധ്യതയുണ്ടെങ്കിൽ പോലും കണ്ടകശനി കാലമായതുകൊണ്ട് തന്നെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ചെറിയ രീതിയിലായിരിക്കുന്ന വിഷമതകൾക്കുള്ളൊരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. സാമ്പത്തിക നിക്ഷേപങ്ങളിൽ ദീർഘകാല കാഴ്ചപ്പാടോടുകൂടിയുള്ളതായിരിക്കുന്ന നിക്ഷേപങ്ങൾ വഴിയായിട്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ഭൂമി, വാഹനം തുടങ്ങിയവ സ്വന്തമാക്കുവാനും സാധിക്കുന്നതാണ്. ശ്രേഷ്ഠരായിരിക്കുന്ന വ്യക്തികളുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുവാൻ അവസരമൊരുങ്ങും. സജ്ജന ബഹുമാന്യത, സർവജനാനുകൂലത തുടങ്ങിയവയും ഉണ്ടാകും. പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ അസുഖങ്ങളുള്ളതായിരിക്കുന്ന വ്യക്തികൾ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും തുളസിമാല വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും വരാഹയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.